സജ്ജനങ്ങളെ, കല്ലുപ്പിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ സാന്നിധ്യം നിറഞ്ഞിരിപ്പുണ്ട് എന്ന് ഞാൻ പറയാണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അങ്ങനെയുള്ളത് കൊണ്ടാണ് കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിൽ വറ്റാൻ പാടില്ല, കല്ലുപ്പ് നമ്മുടെ ഗൃഹത്തിൽ അവസാനിക്കാൻ പാടില്ല, അതിനൊരു കുറവ് വരാൻ പാടില്ല എന്നൊരു സങ്കല്പം അല്ലെങ്കിൽ വിശ്വാസം നമുക്കിടയിലുള്ളത്. നമ്മുടെ ഗൃഹത്തിൽ ഒരിക്കലും ഉപ്പ് മാത്രം കാലിയാവാൻ പാടില്ല എന്നതാണ്. ഇങ്ങനെ കാലിയാകുന്നതിന് മുൻപ് തന്നെ ഉപ്പുപാത്രം വാങ്ങി നിറയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വെള്ളിയാഴ്ചകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വാങ്ങുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ഇതിലൂടെ നിലയ്ക്കാത്ത സമ്പത്ത് നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു ചേരും എന്നാണ് വിശ്വാസം. ഉറക്കമില്ലായ്മയോ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അതുമല്ലെങ്കിൽ കുടുംബത്തിൽ കലഹമോ ദുസ്വപ്നങ്ങൾ അധികമായി കാണുകയോ ചെയ്യുന്നുവെങ്കിൽ ഒരു പിടി ഉപ്പ് ഉറങ്ങുന്ന നമ്മുടെ ബെഡിന് സമീപത്തായിട്ട് സൂക്ഷിക്കുക എന്നതാണ്. ഇങ്ങനെ ഉപ്പുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി അറിവുകൾ അല്ലെങ്കിൽ വിശ്വാസങ്ങൾ നമുക്കിടയിലുണ്ട്. പുരാണമനുസരിച്ച് പാലാഴി മഥന വേളയിൽ പാൽക്കടലിൽ നിന്ന് ഉയർന്നു വന്നവളാണ് മഹാലക്ഷ്മി. അതേ കടലിൽ ഉത്ഭവിച്ച ഈ ലവണം അല്ലെങ്കിൽ ഉപ്പിന് മഹാലക്ഷ്മിയുടെ ചൈതന്യം അംശമുണ്ട് എന്നതുകൂടിയുമാണ്. ഈ ഉപ്പുമായി ബന്ധപ്പെട്ട് അനവധി നിരവധി വീഡിയോ നമ്മുടെ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ള, അറിയുവാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ വീഡിയോകൾ റെഫർ ചെയ്യാവുന്നതാണ്. നന്ദി.